നമസ്കാരം, എസ് എം ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു സീ ബ്രീം കറിയാണ്, മുളക് കറി. സീ ബ്രീം എങ്ങനെ മുളക് കറി വെക്കുന്നത്, ഞാൻ വെക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. രണ്ട് ടീസ്പൂൺ ഉപ്പുപൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരല്പം വറുത്ത ഉലുവാപ്പൊടി, ഒരല്പം കായപ്പൊടി, ഒരല്പം എണ്ണ, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ അരപ്പിനകത്ത് ഒത്തിരി വെള്ളം ഞാനിങ്ങനെ ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ ഒത്തിരി വെള്ളം ഒഴിക്കത്തില്ല. അതൊന്ന് കുതിർന്ന് അതൊന്ന് പരുവമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചമ്മന്തി പരുവത്തിലാക്കി എടുക്കത്തുള്ളൂ. ആൻഡ് ഇതാണ് ഇതിൻ്റെ പരുവം. ഞാൻ കറി വെക്കുന്നതിൻ്റെ പരുവം അതാണ്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് വെക്കുന്നത്. എണ്ണ ചൂടായി വന്ന് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം ഒന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ അതിനെ ഒന്ന്, പച്ചമണം മാറിയാൽ മാത്രം പോരാ, അതൊന്ന് മൂത്ത് വരണം. മൂത്ത് വരുന്നിടം വരെ ഇളക്കി ശരിയാക്കിയെടുക്കണം. അതിലേക്ക് നമ്മുടെ അരപ്പെല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് ഇങ്ങനെ അരപ്പ് തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്ക് കരിയത്തില്ല. പിന്നെ നമ്മുടെ കറിക്ക് അത്യാവശ്യം നല്ല കൊഴുപ്പ് കിട്ടും. കറിക്ക് നല്ല തിക്കായിരിക്കും നമ്മുടെ കറിയുടെ ഗ്രേവി. നമ്മൾ അല്പം അല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിൻ്റെ അരപ്പിനെ വേവിക്കുകയാണ്. മൊത്തത്തിൽ വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോഴത്തേക്കും അരപ്പ് കറക്റ്റായിട്ട് വെന്ത് വരത്തില്ല. എന്നുവെച്ചാൽ ആ മല്ലിയുടെയും അതിൻ്റെയൊക്കെ ഒരു കുത്തൽ നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യും. ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് അരപ്പ് നല്ലോണം വേകും. വെന്തതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. നമ്മൾ ചൂടായിട്ടുള്ള വെള്ളം തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ചൂടുവെള്ളം ആവശ്യത്തിന് ഒഴിച്ച് അതിൻ്റെ അരപ്പ് വീണ്ടും മിക്സ് ചെയ്ത്, അപ്പോൾ നമ്മളിതിനകത്ത് കുടംപുളി ഒരു മൂന്ന് കുടംപുളിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ പുളിയുടെ അനുസരിച്ചാണ്. ചില പുളിക്ക് രണ്ട് കഷ്ണം പുളി ഇട്ടാൽ തന്നെ നല്ല പുളിയായിരിക്കും. ഇപ്പോൾ ഇതിന് മൂന്നെണ്ണം ഇടേണ്ടി വന്നു. ഇതൊരു ഇപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളിയാണ്. അപ്പോൾ അതിന് ഇച്ചിരി പുളി കുറവാണ്. മൂന്നെണ്ണമൊക്കെ ഇട്ടാലേ പുളി കൂടുതലാകത്തുള്ളൂ. അപ്പോൾ ആ അരപ്പൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മീനെല്ലാം ഇട്ട് വീണ്ടും നല്ലോണം തീ കൂട്ടി വെച്ച് ഇതിനെ തിളപ്പിക്കണം. വീണ്ടും തിളച്ച് വന്നു. ഇനി ഇതിനെ ഒന്ന് കറക്കിയെടുക്കണം. സ്പൂണൊക്കെ ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ മീൻ കഷ്ണം പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ കറക്കി രണ്ട് മൂന്ന് പ്രാവശ്യം കറക്കി കറക്കി വെച്ച് കഴിഞ്ഞാൽ കറി മീൻ ഉടയാതെ കിട്ടും. അപ്പം അങ്ങനെ നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ സീബാസും സീബ്രീമും സാൽമണും ഒക്കെ കറി വെക്കുന്നത്. ഈ ഒരൊറ്റ മെത്തേഡിലാണ്. പിന്നെ തേങ്ങ അരച്ച് കറി വെക്കും, തേങ്ങ വറുത്തരച്ച് കറി വെക്കും. അതൊക്കെ വ്യത്യാസമായ രീതിയിലാണ്. മീൻ കറി വെക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാ മീനും ഒറ്റ രീതിയിൽ തന്നെയാണ് കറി വെക്കുന്നത്. അപ്പോൾ എൻ്റെ വയറും മനസ്സും നിറഞ്ഞു.